എന്നാക്കുന്നത്?
അത് കൈതച്ചക്കന്റെ പായസം. കുറച്ച് ഒരു കൈതച്ചക്ക വാങ്ങി ഇന്നലെ. അപ്പം അതിന്റെ പായസം വെക്കാന്ന് വിചാരിച്ച്. അത് ഇന്ന് ഞാൻ മടപ്പരെ പോയരോ വടക്കിലെ ഇത് രാജമ്മേച്ചിയും പ്രീനിയും പറഞ്ഞു തന്നെയാണ്. എന്നോട് പറഞ്ഞ് നല്ല രസമുണ്ടാവും പായസം. ചെറിയൊരു കൈതച്ചക്ക വാങ്ങിയിട്ട്, ഇടിയില്ല കൈതച്ചക്ക, അതുകൊണ്ട് വാങ്ങിയിട്ട് കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് കൈതച്ചക്ക ആദ്യം മുറിച്ചിട്ട് വേവിക്കുക.
ഇത് വേവിക്കാൻ വെക്കുന്നേ?
ആ, അത് പഞ്ചസാര ഇട്ടിട്ട് വേവിക്കുക. വേഗം പോവും. ഒരു ഇത്രയേ ഉണ്ട്. ഞാനൊരു 2 സ്പൂൺ ഇടുന്നുണ്ട്. ആദ്യമായിട്ട് ഞാൻ വെക്കുന്നതാണ്, നോക്കാം. 2-2.5 സ്പൂൺ ഇടാം. പിന്നെ മധുരം മറ്റേന് കണക്കാവില്ല. കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് സാധാരണ അരിപ്പൊടി എടുത്താൽ മതി. ഇതിങ്ങനെ ചെറിയ ബോളാക്കിയിട്ട് വെക്കുക, ഉണ്ടയാക്കിയിട്ട്. നല്ല മുറുക്ക കുഴക്കണം, റൊട്ടിക്കെല്ലാം കുഴക്കും പോലെ ഇങ്ങനെ ചെറിയ. ഞാൻ ലേശം ചൂടുവെള്ളം ഉപ്പും കൂടി ഇട്ടിട്ട്.
പുട്ടിന്റെ പൊടിയാ?
ആ, പുട്ടിന്റെ പൊടി തന്നെ എടുത്താൽ മതി. ലേശം ചൂടുവെള്ളത്തിലാകുമ്പോൾ നല്ല മുറുക്ക, എന്താ ഇതുപോലെ മുറുക്കന ആക്കിയാൽ മതി.
അപ്പോൾ വെറൈറ്റി ആയിട്ടുന്നൊരു പൈനാപ്പിൾ പായസമാണ് കേട്ടോ അമ്മ ഉണ്ടാക്കുന്നത്. ഈ ഒരു പൈനാപ്പിളാണ് എടുത്തത്. പിന്നെ കുറച്ച് അരിപ്പൊടി അതിനകത്ത് ഉപ്പും ചൂടുവെള്ളവും കൂട്ടി കുഴച്ച് വെച്ചിന്. പിന്നെ തേങ്ങാപ്പാലെല്ലാം ഉണ്ടാക്കുന്നത്. അപ്പോൾ തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചെറുങ്ങനെ മിക്സിയിലൊന്ന് അടിച്ചിട്ട് നമുക്കതിന്റെ തേങ്ങാപ്പാൽ എടുത്ത് വെക്കാം. അപ്പോൾ നേരത്തെ അരിപ്പൊടി ചെറിയ ഉണ്ട, നമ്മൾ ഈ അരിപ്പൊടീന്റെ ഉണ്ടപ്പുട്ട് മണിപ്പുട്ട് എന്നെല്ലാം പറയുന്ന സാധനം ആക്കൂലേ, അതേപോലെ തന്നെ അരിപ്പൊടി കുഴച്ചിട്ട് ഉണ്ടയാക്കി വെക്കുക. ഇല്ല.
ശ്രുതി വന്നിട്ടുണ്ട് പായസം കുടിക്കാൻ. ഏതായാലും മക്കൾക്കെല്ലാം കൊടുക്കാം എന്നോട്.
ഇത് രണ്ടാം പാലല്ലേ?
ഇത് രണ്ടാം പാലാണ്. രണ്ടാം പാലിൽ വേവിക്കാനാണ് പറഞ്ഞത് രാജമ്മേച്ചിയും പ്രീനിയും. രണ്ടാം പാല് കുറച്ച് നല്ലോണം പതക്കുമ്പോൾ ആ ബോളാക്കിയത് എടുത്തിട്ട് ഇതിലിടുക. നോക്കാം. ഇത് രണ്ടാം പാല് മാത്രമാണ് കേട്ടോ. അതിലിടട്ടെ ഇത്. ഒരു നുള്ളുപ്പിട പായസത്തിന് കട്ട അത്രയേ ഉണ്ട്.
ഇനി ഇത്
ബാക്കി ഇതിടുമ്പോൾ പഞ്ചസാര കണക്കാക്കാം. ഇത് കൈതച്ചക്ക വേവിച്ചത് ഓണത്തിനൊന്ന് വെച്ച് നോക്കാം. ഇത് കൈതച്ചക്കന്റെ പായസം ഞാൻ ആദ്യമായിട്ട് വെക്കുന്നതാണ്. നല്ല തേങ്ങാപ്പാൽ 2 തേങ്ങ എടുത്തിന് കേട്ടാ. തേങ്ങ രണ്ട് തേങ്ങ എടുത്തിന്. നല്ല പാലുണ്ട് തേങ്ങക്ക്. പാക്കറ്റ് പാല് വാങ്ങുന്നവരെങ്ങനെയാന്നല്ല. ഇത് രണ്ടാം പാലിൽ നല്ലോണം വേവിച്ചിട്ട് അരീന്റെ ഉണ്ട വേവുകയേ വേണ്ടു. പണിയൊന്നുമില്ല, ചെറിയ പണിയേയുള്ളൂ.
ഇതിൽ ഏലക്കായി, പട്ട, ഗ്രാമ്പു അങ്ങനത്തെ സാധനങ്ങളൊന്നും വേണ്ട?
ഗ്രാമ്പു ഒന്നും വേണ്ടെന്നാ പറഞ്ഞത്. ഒന്നും വേണ്ട. വെറും ഇങ്ങനെ ഈ ബോളിങ് രണ്ടാം പാലിൽ വേവിച്ചിട്ട്.
നെയ്യോ?
നെയ്യും വേണ്ട, ഒന്നും വേണ്ട. കൈതച്ചക്കൻ്റെ ഈ വേവിച്ചത് ഇത് എടുത്തിട്ടിട്ട് മുമ്പാലൊഴിക്കുക. മുമ്പാലൊഴിച്ചിട്ട് നല്ലോണം വറ്റിച്ചിട്ടെടുക്കുക. അത്രയേ ഉള്ളൂ. വേറെ ഒന്നും പശു നെയ്യും വറുത്തിടുകയും വേണ്ട, കറുപ്പത്തോല് വേണ്ട, ഗ്രാമ്പു വേണ്ട, ഒന്നും വേണ്ട. എല്ലാവർക്കും ഓണത്തിന് ചെറുങ്ങനെ ഒന്ന് ആക്കി നോക്കിയാൽ നല്ലേ. ചെറിയ ഓണത്തിനായാലും മതിയല്ല, വലിയ ഓണത്തിന് അടുപ്പ് പ്രധാനെല്ലാം വെക്കുന്നുണ്ടെങ്കിൽ ചെറിയ ഓണത്തിന് വെക്കാല. 2 ദിവസം ഓണല്ലേ. വേണ്ടിയിട്ട് കുറച്ച് പഞ്ചസാരയിൽ ഇടുന്നുണ്ട്.
ഉണ്ടക്ക.
ആ, ഉണ്ടക്ക് കുറച്ചിട്ടിട്ട് പിന്നെ മധുരം കണക്കാക്കിയാൽ മതി. കൈതച്ചക്കേൻ്റെ അത് വരുമ്പോൾ അത് പഞ്ചസാരയിൽ വേവിച്ചാന്നല്ല, അപ്പം അതും കൂടെ വരുമ്പോൾ മധുരം കണക്കാക്കാം. പിന്നെ തേങ്ങാപ്പാലിൻ്റെ മധുരം വേറെ ഉണ്ടാവും. എല്ലാം കൂടി നല്ല മധുരമായിരിക്കും. ഇതിടട്ടെ. ഏറ്റിടണം. ഇതിലിടുന്നുണ്ട് കേട്ടോ. കാണാൻ തന്നെ നല്ല സ്റ്റൈൽ കാണുന്നുണ്ട്. നല്ലോണം തിളച്ചിട്ടാകുമ്പോൾ മുമ്പാലൊഴിക്കാം.
പൈനാപ്പിൾ ഇങ്ങനെ തന്നെ ഇടാ വേണ്ടേ?
അങ്ങനെ ആ ചെറുങ്ങനെ മുറിച്ചിട്ടിട്ട് പിന്നെ പഞ്ചസാരയിൽ വേവിക്കുക. ഒന്ന് വേവിച്ച് വെച്ചിട്ട്.
ഉടക്കൊന്നും വേണ്ടല്ലോ?
വേണ്ട വേണ്ട, ഉടക്കൊന്നും വേണ്ട. ഉടക്കാനൊന്നും പറ്റില്ല, അങ്ങനെ ഇട്ടാൽ മതി. പോരെ, വെന്തിട്ടുണ്ടാവും. ഇനി മുമ്പാലൊഴിക്കട്ടെ. നല്ല മുഴുപ്പുണ്ട് അല്ലേ എന്തായാലും.
തേങ്ങ.
ശ്രുതി.
അതെല്ലേ?
ആ. കാണാൻ നല്ല ടേസ്റ്റ് ഉണ്ട്.
എന്നെ കാണിക്കൂല.
ഒന്നും ഒഴിക്കണ്ടെന്നാ പറഞ്ഞത്. പശു നെയ്യ് വേണ്ട, കറുപ്പത്തോല്, ഗ്രാമ്പു, ഏലക്കായി ഒന്നും വേണ്ട പോലും. ഒന്നും വറുത്തിടുകയും വേണ്ട, ഒന്നും വേണ്ട. ഇങ്ങനെ ആക്കി മുത്തിട്ട് ഇങ്ങനെ തന്നെ കുടിച്ചോളുക. ഇതല്ലേ തന്നെ അല്ലേ?
അതെ, നോക്കാലോ.
അല്ലെങ്കിൽ എല്ലാം ഓടണ്ടേ? പശു നെയ്യ് കൊടുത്തു, അണ്ടിപ്പരിപ്പില്ല, മുന്തിരിങ്ങയില്ല എന്ന് പറഞ്ഞിട്ട്.
ഇങ്ങനെ നോക്കാം.
കാണാൻ
കാണാനും അടിപൊളി.
പണിയില്ല, വേഗമായില്ല, വേഗമായി. നോക്കാം അല്ലേ?
എന്നാ ടേസ്റ്റ് നോക്കാൻ ആള് വന്നില്ലേ?
ടേസ്റ്റ് നോക്കാൻ ആള് വന്നു. വിരുന്നുകാരുണ്ട്. അതുകൊണ്ട് എനിക്ക് ഇതറിയല്ല. ഇത് പാകായിനി ഇത് പോരാ. മുയിപ്പെല്ലാം ഉണ്ട്. ഇനിയിപ്പം കീച്ച് വെക്കുമ്പോ കുറച്ചും കൂടെ മുയിപ്പ് വരും. പോരാ അല്ലേ?
മതി മതി.
മധുരെല്ലാം പാകല്ലേ?
മധുരം നോക്കി നോക്കി.
നോക്കി. നിന്റെ മധുരം അതാട്ടോ അതിനകത്തെ പായസത്തിന്.
മധുരമുണ്ട്, നല്ല പൈനാപ്പിളിന്റെ ഫ്ലേവർ ഉണ്ട് നല്ല.
അല്ലേ? എല്ലാം ഉണ്ട്. അതുകൊണ്ടായിരിക്കും വറുത്തിടണ്ടെന്ന് പറയുന്നത് അല്ലേ?
അടിപൊളി.
അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഏലക്കായ ഇടണ്ട.
ആ പൈനാപ്പിളിന്റെ മണം വരാനായിരിക്കും അല്ലേ?
ഉണ്ട്.
രാജമ്മേച്ചി.
അല്ല, നെയ്യിട്ടാലിപ്പോ നെയ്യിന്റെ ഇതല്ലേ മണമല്ലേ ഉണ്ടാവുക?
ഇനിയും പറഞ്ഞു ഒന്നും വറുത്തിട്ടൊക്കണ്ട, ഒന്നും ഇടുകയും വേണ്ട.
ഇങ്ങനെ മാത്രം.
വെറും ഇത് മാത്രം മതി. പോരാ?
മതി, ഇനി ഓഫ് ചെയ്തു.
വെച്ചേക്കട്ടെ. അതെ. ഇനി തണിഞ്ഞിട്ടാകുമ്പോൾ, കുറച്ച് തണിഞ്ഞിട്ടാകുമ്പോൾ കുടിച്ചോ. ഇത് നാളേക്കും പറ്റും. ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുത്തിട്ടും കുടിക്കാം, ഇപ്പൊ ചൂടോടെയും കുടിക്കാം. എല്ലാം പ്രീന പറഞ്ഞിനി എന്നോട്. പറഞ്ഞ് ചൂടോടെയും കുടിക്കാം, തണിഞ്ഞിട്ട് നാളേക്കും കുടിക്കാം. ഫ്രിഡ്ജിൽ കുറച്ചെടുത്ത് വെച്ചാൽ മതി.
നോക്കാം എന്തായാലും.
നല്ല ഐസ്ക്രീം പോലെ ഉണ്ടാവും.
അതെ അതെ.
എങ്ങനെയുണ്ട്? നിങ്ങൾ തന്നെ വെച്ചോ.
ശിഖ എങ്ങനെയുണ്ട്? രണ്ടാളും പറ, അഭിപ്രായം പറ.
അടിപൊളി അടിപൊളി.
ഏ? പായസം അടിപൊളി. അപ്പൊ ഓണത്തിന് വെക്കാം അല്ലേ? എന്തായാലും രാജമ്മേച്ചോട് പറയണം, നല്ല പ്രീനിയോട് നല്ല ടേസ്റ്റ് ഉണ്ട്. നേരത്തെ ഒരാൾ വന്നിന്, അവരും കുടിച്ചിന്, നല്ല ടേസ്റ്റ് ഉണ്ട് പറഞ്ഞു. അപ്പൊ ഒന്നും വേണ്ട, കറുപ്പത്തോല്, ഗ്രാമ്പു ഒന്നും വേണ്ട, ഒന്നും പണിയില്ല, ചെറിയ പണിയില്ല.
നല്ല ടേസ്റ്റ് ഉണ്ട്.